നിദ്രയിലാണ്ടൊരു ഞങ്ങൾ തന്നുള്ളം നീ ഉണർത്തിയിടണമേ. നല്ല ഫലങ്ങളീ ഞങ്ങളിൽ കായ്പാൻ അനുഗ്രഹമരുളണമേ.
വിശുദ്ധ യോഹന്നാൻ പതിനഞ്ച് എട്ട്, നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാകും. ക്രിസ്തു എന്ന മുന്തിരിവള്ളിയിലെ കൊമ്പുകളാണ് ദൈവജനം. ഈ മുന്തിരിവള്ളിയിൽ വസിച്ചാലേ നമുക്ക് വളരെ ഫലം കായ്ക്കാൻ കഴിയൂ. പ്രധാനമായും രണ്ട് ഉദ്ദേശങ്ങളാണ് നാം വളരെ ഫലം കായ്ക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നത്. ഒന്ന്, ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകണം. രണ്ട്, ക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യനാകണം. നല്ല ഫലം കായ്ക്കാൻ ചിലപ്പോൾ ചില ചെത്തിമിനുക്കലുകളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ അത് നന്മയ്ക്കാണെന്ന് തിരിച്ചറിഞ്ഞ് വളരെ ഫലം നൽകുന്നവരായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സൽഫലം നിറഞ്ഞവരായി ജീവിതം കഴിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. യഥാർത്ഥ ശിഷ്യരായി തിരുനാമ മഹത്വം ലക്ഷ്യമാക്കി മുന്നേറുവാൻ കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.